Anything you do to any part of the ocean is soon felt in the whole ocean. ഇപ്പോൾ യുനെസ്കോയുടെ കണക്കനുസരിച്ച് ഏകദേശം 100 മില്യൺ കടൽ ജീവികൾ ഇങ്ങനെ പ്ലാസ്റ്റിക് ഭക്ഷിച്ചും ഇതിനകത്ത് എൻടാങ്കിൾ ചെയ്തിട്ടും മരിക്കുന്നെന്നാണ് കണക്ക്. അതിൽ തന്നെ ഏകദേശം 1 മില്യൺ സീ ബേർഡ്സ് ആയിരുന്നു. ചെമ്മീൻ, കക്ക, ഈ ജീവികളൊക്കെ നമ്മുടെ ഫിൽട്ടർ ഫീഡേഴ്സാണ്. അവർ വെള്ളം ഫിൽട്ടർ ചെയ്തുകൊണ്ടിരിക്കും. ആ ഫിൽട്ടർ ചെയ്യുന്നതിലുള്ള ചെറിയ ചെറിയ ഫുഡ് പാർട്ടിക്കിൾസാണ് എടുക്കുന്നത്. അതിൻ്റെ കൂടെയും ഈ മൈക്രോ പ്ലാസ്റ്റിക് അവരിലോട്ട് ചെല്ലുന്നു. അപ്പം ഫൈനലി ഇതെല്ലാം എത്തിച്ചേരുന്നത് മനുഷ്യരിലോട്ട് തന്നെയാണ് ഈ ഫുഡ് ചെയിനിൻ്റെ. ഇപ്പം റീസെൻറ്റ് സ്റ്റഡീസ് കാണിച്ചിരിക്കുന്നത് മനുഷ്യ ശരീരത്തിൽ എല്ലായിടത്തും തന്നെ, അതായത് ബ്രെയിനിൽ, ലിവറിൽ, കിഡ്നീസിൽ, ഇവിടെ ബ്ലഡിൽ, ഈവൻ ബ്രസ്റ്റ് മിൽക്കിൽ പോലും കണ്ടെത്തിയിട്ടുണ്ട്. ഈ ബ്ലഡ് ഫിൽട്ടർ ചെയ്തപ്പം അതിൻ്റെ അകത്ത് ഒരുപാട് മൈക്രോ പ്ലാസ്റ്റിക്സിൻ്റെ പ്രസൻസ് ഉണ്ടായിരുന്നു.
കേരളത്തിൻ്റെ തീരത്തിനടുത്ത് MSC Elsa 3 എന്ന കപ്പൽ മുങ്ങിയപ്പോൾ അതിൽ നിന്നും വീണ് തകർന്ന കണ്ടെയ്നറുകളിൽ നിന്നും പുറത്തെത്തിയ നർഡിൽ, എന്താണ് ഈ നർഡിലിൻ്റെ പ്രശ്നം? അത് നമ്മുടെ ആവാസ വ്യവസ്ഥയെയും അത് മനുഷ്യൻ്റെ ജീവനെയും മനുഷ്യൻ്റെ ജീവിതത്തെയും എങ്ങനെയാണ് ബാധിക്കുന്നത്? ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ആധികാരികമായി നമ്മളോട് സംസാരിക്കാനായി കുസാറ്റിലെ Dr Priyaja നമ്മളോടൊപ്പമുണ്ട്. കുസാറ്റിലെ മറൈൻ ബയോളജി വിഭാഗത്തിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ് പ്രിയജ. നമസ്കാരം. നർഡിൽസ് എങ്ങനെയാണ് ഈ പ്രകൃതിയെ ബാധിക്കുന്നത്? അതായത് പരിസ്ഥിതിയെ, അതുപോലെ തന്നെ മീനുകൾ. നമ്മൾ നോക്കുന്ന സമയത്ത് ഇൻ്റർനെറ്റിലൊക്കെ ഈ വായിൽ നിറയെ നർഡിലുമായിട്ട് ചത്ത മീനുകളുടെയൊക്കെ ചിത്രങ്ങൾ കാണുന്നുണ്ട്. എന്താണത്? അതെന്താണ് സംഭവിച്ചത്?
Nurdles എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് നിർമ്മാണത്തിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു റോ മെറ്റീരിയലാണ്, അസംസ്കൃത വസ്തു. ഈ plastic nurdles ചെറിയ, ഏകദേശം ഒരു 5 മില്ലിമീറ്റർ വ്യാസം ഉള്ള ചെറിയ പ്ലാസ്റ്റിക് മണികളാണ്. നേഡിൽസ് നിർമ്മിക്കുന്നത് പെട്രോകെമിക്കൽ കമ്പനികളിലെ നമ്മുടെ ഫോസിൽ ഫ്യൂവൽസ്, നാച്ചുറൽ ഗ്യാസ് ഇതിൽ നിന്നെല്ലാമാണ് ഇത് നിർമ്മിക്കുന്നത്. അപ്പോൾ ഇത് നിർമ്മാണത്തിന് ശേഷം നമ്മൾ ഈ മാനുഫാക്ചറിങ് യൂണിറ്റ്സിലോട്ട് ട്രാൻസ്പോർട്ട് ചെയ്യുക, അതായത് ഇപ്പം ട്രക്ക് വഴി, ഷിപ്പ് വഴി, ട്രെയിൻ വഴിയെല്ലാം ഇത് ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രൊഡക്ഷൻ കമ്പനി അല്ലെങ്കിൽ മാനുഫാക്ചറിങ് യൂണിറ്റ്സ് എത്തിക്കഴിഞ്ഞാൽ ഇവയെ, ഈ നേഡിൽസിനെ ഉരുക്കിയിട്ടാണ് നമുക്ക് നിത്യോപയോഗത്തിനാവശ്യമുള്ള പ്ലാസ്റ്റിക് വസ്തുക്കളായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. plastic pellets അഥവാ നേഡിൽസ് പ്രകൃതിയിൽ എത്തിക്കഴിഞ്ഞാൽ വലിയ പ്രത്യാഘാതങ്ങളത് ഉണ്ടാക്കും. അപ്പം അത് നേരത്തെ നമ്മൾ പറഞ്ഞു, ഇപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ വഴിയോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ സമയത്തെല്ലാം അതിൻ്റെ സ്പില്ല് ഉണ്ടാവാം. അപ്പം ഇത് കടലിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കടലിൽ അത് ഒഴുകി നടക്കും. അപ്പോൾ കടലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കടൽ ഒരു കണ്ടിന്യൂസ് ബോഡി ഓഫ് വാട്ടറാണ്. അവിടെ നമ്മളിപ്പം 5 ഓഷ്യൻ ഉണ്ടെന്ന് പറയും, പക്ഷേ ആക്ച്വലി ഇതെല്ലാം ഒറ്റ ഓഷ്യനാണ്. അപ്പം അതാണെങ്കിൽ ഒരു വെൽ മിക്സ്ഡ് കണ്ടീഷനിലാണ്. സമുദ്രം സർഫസ് കറൻസ് ഉണ്ട്, ഡീപ്പ് ഓഷ്യൻ കറൻസ് ഉണ്ട്. ഇപ്പോൾ സർഫസ് കറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമുദ്രത്തിൻ്റെ ഉപരിതലത്തിൽ കാറ്റ്, വിൻഡ് കാരണം ഉണ്ടാകുന്ന മിക്സിങ്. അതേസമയം
അടിത്തട്ടിൽ അല്ലേ?
ഡീപ്പിലോട്ട് പോകുന്തോറും അത് മുകളിൽ നിന്നുള്ള വെള്ളം താഴെ എത്തുകയും അടിത്തട്ടിലുള്ള വെള്ളം മുകളിലെത്തുകയും ചെയ്യും ഈ ഡീപ്പ് ഓഷൻ സർക്കുലേഷൻ വഴി. അതിനെ നമ്മൾ തെർമോഹലൈൻ സർക്കുലേഷൻ എന്നാണ് പറയുന്നത്. കാരണം അതൊരു ടെമ്പറേച്ചറിൻ്റെയും സലിനിറ്റിയുടെയും ഒരു ഡിഫറൻസ് കൊണ്ട് ഉണ്ടാകുന്നതാണ്. അപ്പം ഇതൊരു വെൽ മിക്സ്ഡ് ആണ് ഈ ഓഷ്യൻ. അപ്പോൾ അതിന് നമ്മൾ ഓഷ്യനിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് ഒരു സ്ഥലത്തുണ്ടാക്കിയാൽ അത് പെട്ടെന്ന് തന്നെ അത് വ്യാപിക്കും എല്ലാ സ്ഥലത്തും. അത് നമ്മൾ പറയാന്ന് വെച്ചാൽ anything you do to any part of the ocean is soon felt in the whole ocean. നമ്മൾ പറയുന്നുണ്ടല്ലോ, നമ്മുടെ DDT അല്ലെങ്കിൽ മൈക്രോ പ്ലാസ്റ്റിക് ആർട്ടിക്കിലും അന്റാർട്ടിക്കിലും ഒക്കെ ഉള്ള ജീവികളിലെല്ലാം നമ്മളിപ്പോൾ ഡിറ്റക്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ ഒരു കാരണം കൊണ്ടാണത് എല്ലാ സ്ഥലത്തേക്കും അത് പെട്ടെന്ന് വ്യാപിക്കും ഈ ഓഷ്യൻ കറൻസ് കാരണം. അപ്പോൾ നമ്മുടെ ഈ നേഡിൽസോ പ്ലാസ്റ്റിക് വേസ്റ്റ് എന്തായാലും തന്നെ ഇതേ ഒരു അവസ്ഥയാണ്. അത് പെട്ടെന്ന് കടലിൽ ഒഴുകി നടന്ന് എല്ലാ സ്ഥലത്തും വ്യാപിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു ഡയറക്റ്റ് ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഈ ചെറിയ നേഡിൽസ് ഒഴുകി നടക്കുമ്പോഴും എല്ലാ ജീവികളും, സമുദ്രജീവികൾ, ഈ ഫിഷസ് ഉൾപ്പെടെയുള്ളവ, ഇത് ചെറിയ ഫുഡ് പാർട്ടിക്കിൾസ് ഭക്ഷണമാണെന്ന് തെറ്റിദ്ധരിച്ച് അത് ഭക്ഷിക്കും.
തീറ്റയാണെന്ന് കരുതും.
അത് ഭക്ഷിക്കും. പിന്നെ ഈവൻ സീ ബേർഡ്സ്, കടൽ പക്ഷികൾ അത് ഭക്ഷണമെന്ന് കരുതി കൊത്തി കഴിക്കുന്നു. ഈവൻ അത് ചെറിയ കുഞ്ഞുങ്ങൾക്ക് പോലും അത് ഫീഡ് ചെയ്യും.
ഓ ശരി.
പിന്നെ അതൊരു ഡയറക്റ്റ്ലി നമുക്ക് ഇമ്പാക്റ്റാണ്. പിന്നീട് ഇതിലും വലിയൊരു ഇമ്പാക്റ്റ് ഇത് ഉണ്ടാവാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടലിൽ ഒഴുകിയിടുന്ന കാലക്രമേണ ഇത് ഈ സൺലൈറ്റ്, സൂര്യരശ്മിയിൽ നിന്നുള്ള UV rays, നമ്മുടെ വേവ്സ്, ഇതെല്ലാം തിരമാലകളെല്ലാം ഏറ്റ് ചെറിയ വിഘടിച്ച് ചെറിയ മൈക്രോ പ്ലാസ്റ്റിക്കുകളും നാനോ പ്ലാസ്റ്റിക്കുകളുമായിട്ട് മാറുന്നു. ഈ മൈക്രോ പ്ലാസ്റ്റിക് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഏകദേശം 5 millimetre, less than 5 millimetre സൈസുള്ള പാർട്ടിക്കിൾസാണ്. അപ്പോൾ ഈ മൈക്രോ പ്ലാസ്റ്റിക് ഇത് നമ്മുടെ നേഡിൽസിനേക്കാളും അപകടകാരിയാണ്. കാരണം ഇത് ചെറുതാവും തോറും ഈവൻ ചെറിയ ജീവികളിൽ പോലും കടലില്ല, വെള്ളത്തിലുള്ള അല്ല സൂക്ഷ്മം ബാക്ടീരിയ അങ്ങനെയല്ല.
സൂക്ഷ്മജീവികൾ.
ഇപ്പം കടലിലേറ്റവും എന്ന് പറഞ്ഞാൽ നമുക്ക് പ്ലവകങ്ങൾ ഒഴുകി നടക്കുന്ന ചെറിയ ജീവികളുണ്ട്, പ്ലാങ്ക്ടൺസ് എന്ന് പറയും. ഫൈറ്റോ പ്ലാങ്ക്ടണും ഉണ്ട്, സൂ പ്ലാങ്ക്ടണും ഉണ്ട്. ഇപ്പോൾ ഫൈറ്റോ പ്ലാങ്ക്ടൺ ഒരു ഫുഡ്, നമ്മുടെ ഇപ്പോൾ കടലിലെ ഫുഡ് ചെയിൻ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ കരയിൽ പ്ലാന്റ്സ് ഉണ്ട്, ചെടികൾ, അവരാണല്ലോ ഒരു പ്രൈമറി പ്രൊഡ്യൂസേഴ്സ്.
അതെ അതെ അതെ.
അതേപോലെ കടലിലെ പ്രൈമറി പ്രൊഡ്യൂസേഴ്സാണ് ഈ ഫൈറ്റോ പ്ലാങ്ക്ടൺ. അവരിൽ ക്ലോറോഫിലുണ്ട്, അപ്പോൾ അവർ സൺലൈറ്റ് യൂസ് ചെയ്തിട്ട് ഫുഡ് ഉണ്ടാക്കുന്നു. അപ്പം ആ ഫൈറ്റോ പ്ലാങ്ക്ടനെ കടലിൽ ഒഴുകി നടക്കുന്ന ചെറിയ സൂ പ്ലാങ്ക്ടൺസ് എന്ന് പറയും, പ്ലവകങ്ങൾ, അവർ കഴിക്കും. ഈ സൂ പ്ലാങ്ക്ടൺസിനെയാണ് കടലിലെ ചെറിയ മീനുകൾ കഴിക്കുന്നത്. ചെറിയ മീൻ ഇപ്പം ഫിഷ് ലാർവേ, ഇതെല്ലാം ഈ ഫിഷ് ലാർവേനെ വലിയ മീനുകളും ഭക്ഷിക്കുന്നു. ആ ഒരു ഫുഡ് ചെയിൻ, അതായത് ഭക്ഷ്യശൃംഖല ഇങ്ങനെയാണ് പോകുന്നത് വെള്ളത്തിലുള്ള. അതിനെ നമ്മൾ പെലാജിക് ഫുഡ് ചെയിൻ എന്നാണ് പറയുന്നത് വെള്ളത്തിലുള്ള.
ഇനി ഇതെല്ലാം ചത്ത് ചീഞ്ഞ് ഡിക്കമ്പോസ് ചെയ്തിട്ട് വെള്ളത്തിൽ നിന്ന് നേരെ താഴോട്ട് പതിക്കുന്നു, കടലിൻ്റെ അടിത്തട്ടിലോട്ട്. അപ്പം ഇതിങ്ങനെ ഡീകമ്പോസ് ചെയ്ത് ഓർഗാനിക് മാറ്ററാണത്. അപ്പം അത് ആ പതിക്കുന്നതിനെ നമ്മൾ പറയും മെറൈൻ സ്നോ എന്ന് പറയും. ഒരു സ്നോഫോൾ പോലെ ഇതിങ്ങനെ പതിച്ചുകൊണ്ടിരിക്കുകയാണ് കടലിൻ്റെ അടിത്തട്ടിൽ. അപ്പം കടലിൻ്റെ അടിത്തട്ടിനെ പറയുന്നത് ബെന്തിക് എന്നാണ്, ബോട്ടം ബെന്തിക്. അപ്പം അവിടെ ജീവിക്കുന്ന ജീവികളെ ബെന്തോസ് എന്നും പറയും. അപ്പം കടലിൽ ആക്ച്വലി വെള്ളത്തിനേക്കാളും കൂടുതൽ ജീവികൾ ഉള്ളത് കടലിൻ്റെ അടിത്തട്ടിലാണ്. അപ്പം ഈ മുകളിൽ നിന്നും
ഉപരിതലത്തിനേക്കാൾ കൂടുതൽ താഴെയുണ്ട്.
അതെ അതെ, എല്ലാ ഫൈലും അവിടെ റെപ്രസെൻ്റ് ചെയ്യുന്നുണ്ട്, കടലിൻ്റെ അടിത്തട്ടിലുണ്ട്. അപ്പം ഈ മുകളിൽ നിന്നുള്ള ഈ ഓർഗാനിക് മാറ്റർ താഴെ വന്ന് അക്യുമുലേറ്റ് ചെയ്യും, ഡെപ്പോസിറ്റഡ് ആവും. ഈ ഓർഗാനിക് മാറ്ററാണ് കടലിലുള്ള മിക്ക ഡെട്രിറ്റിവറസ് ആയിട്ടുള്ള ജീവികളും കഴിക്കുന്നത്. ഈ മൈക്രോ പ്ലാസ്റ്റിക് വെള്ളത്തിൽ ഒഴുകി നടക്കുന്ന സമയത്ത് ഈ ജീവികളിൽ വെച്ച് ഈവൻ ഇപ്പം പറഞ്ഞ പ്ലാങ്ക്ടൺസ് ഉൾപ്പെടെയുള്ള ജീവികളിലോട്ട് ഇത് ചെല്ലുന്നു വെള്ളത്തിലൂടെ. പിന്നെ നമ്മുടെ ഇപ്പം ഈ ചെമ്മീൻ, കക്ക, ഈ ജീവികളൊക്കെ നമ്മുടെ ഫിൽട്ടർ ഫീഡേഴ്സാണ്. അവർ വെള്ളം ഫിൽട്ടർ ചെയ്തുകൊണ്ടിരിക്കും. ആ ഫിൽട്ടർ ചെയ്യുന്നതിലുള്ള ചെറിയ ചെറിയ ഫുഡ് പാർട്ടിക്കിൾസാണ് എടുക്കുന്നത്. അതിൻ്റെ കൂടെയും ഈ മൈക്രോ പ്ലാസ്റ്റിക് അവരിലോട്ട് ചെല്ലുന്നു. അപ്പോൾ അവരുടെ ചെകിളകൾ അവിടെ എല്ലാം ഇത് പറ്റിപ്പിടിക്കുകയെല്ലാം ചെയ്യും. പിന്നീട് ഇപ്പം പറഞ്ഞ ഈ ഓർഗാനിക് ഡെട്രിറ്റസ് മാറ്റർ ഉണ്ടല്ലോ, ഡിസോൾവ് ഓർഗാനിക് മാറ്റർ, ഇതിൻ്റെ കൂടെയും ഈ മൈക്രോ പ്ലാസ്റ്റിക് സ്ലോലി കടലിൻ്റെ അടിത്തട്ടിലോട്ട് വന്ന് പതിക്കും. അവിടെ വന്ന് ഡെപ്പോസിറ്റഡ് ആവും. ഇപ്പം കൂടുതൽ വെള്ളത്തേക്കാളും കൂടുതൽ സെഡിമെൻറ്റിലായിരിക്കും ഈ പ്ലാസ്റ്റിക് പാർട്ടിക്കിൾസ് എല്ലാം കൂടുതൽ. കാരണം ഇപ്പം ഞങ്ങളുടെ സ്റ്റഡിയിൽ പോലും നമുക്ക് വെള്ളത്തിനേക്കാളും ഒരുപാട് ഇരട്ടിയായിട്ട് ഈ സെഡിമെൻറ്റിലാണ് കൂടുതൽ മൈക്രോ പ്ലാസ്റ്റിക് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ഈ കടലിൻ്റെ അടിത്തട്ടിൽ ഇപ്പം നമ്മുടെ ജണ്ട് പോലെയുള്ള ജീവികളൊക്കെ ഡയറക്റ്റ്ലി ഈ ഓർഗാനിക് മാറ്റർ കഴിക്കുമ്പോൾ അവരുടെ ശരീരത്തിലോട്ടും ഈ പ്ലാസ്റ്റിക് പാർട്ടിക്കിൾ, മൈക്രോ പ്ലാസ്റ്റിക് ചെല്ലുന്നു. അങ്ങനെ അവർ ഈ ചെറിയ ജീവികളെ മറ്റുള്ള ഇപ്പം പറഞ്ഞല്ലോ ഫുഡ് ചെയിൻ, അതിൽ നിന്നുള്ള വലിയ ജീവികൾ ഭക്ഷിക്കുമ്പോൾ അവരുടെ ശരീരത്തിലും എത്തുന്നു. ഈ കഴിക്കുന്ന ഈ അടിത്തട്ടിൽ നിന്ന് ഈ ഓർഗാനിക് മാറ്റർ കഴിക്കുന്ന ഓർഗാനിസംസിൻ്റെ അകത്ത് ഡെയിലി ഇത് കഴിച്ചുകൊണ്ടിരിക്കുക, അതിങ്ങനെ സ്ലോലി അക്യുമുലേറ്റ് ചെയ്യും. അതിനാണ് നമ്മൾ ബയോ അക്യുമുലേഷൻ എന്ന് പറയും. അപ്പോൾ ഇതിനെ വലിയ ജീവികൾ കഴിക്കുമ്പോൾ അപ്പോൾ ഡെയിലി ഇങ്ങനെയുള്ള ഇപ്പം സപ്പോസ് മൈക്രോ പ്ലാസ്റ്റിക്സ് ഒരു മേ ബി ഒരു 10 ഒരു ജീവികളുടെ അകത്തുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു രണ്ടോ മൂന്നോ ജീവിനെ ഡെയിലി അതിൻ്റെ ഒരു ഹയർ ലെവലിലുള്ള ഓർഗാനിസം കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ബോഡിയിൽ അത് വീണ്ടും ഇരട്ടിച്ചു, അതായത് ഒരു 15 പാർട്ടിക്കിൾസായി മാറി. അങ്ങനെ അത് മാഗ്നിഫൈ ചെയ്യുക, അതായത് അതിനെയാണ് ബയോ മാഗ്നിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പം ഫൈനലി ഇതെല്ലാം എത്തിച്ചേരുന്നത് മനുഷ്യരിലോട്ട് തന്നെയാണ്, ഈ ഫുഡ് ചെയിനിൻ്റെ എല്ലാം.
ഈ മനുഷ്യനിൽ എത്തിച്ചേരുന്ന ഈ നർഡിലിനെ കുറിച്ചിട്ടുള്ള പഠനങ്ങൾ നടത്തിയിട്ടുണ്ടോ? എങ്ങനെയാണത്? എവിടെയോ ഒരു സ്ഥലത്ത് ഞാൻ വായിച്ചിട്ടുണ്ട്, അത് ബ്രെയിനിലേക്ക് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു.
മനുഷ്യ ശരീരത്തിലും ഈ മൈക്രോ പ്ലാസ്റ്റിക് വലിയ ഇമ്പാക്ട്സ് ഉണ്ടാക്കുന്നുണ്ട് ഹ്യൂമൻ ഹെൽത്തിന്. ഇപ്പം നമ്മൾ പ്ലാസ്റ്റിക് നിർമ്മിക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറേ കെമിക്കൽസ് അഡിക്റ്റീവ്സ് ആയിട്ട് വരുന്നുണ്ട്. ഇപ്പം താലേറ്റ്സ്, ബിസ്ഫിനോൾ എ അങ്ങനെയുള്ള ചില കെമിക്കൽ. ഈ കെമിക്കൽസ് എല്ലാം കാർസിനോജനിക് ആണ്. അപ്പം മനുഷ്യ ശരീരത്തിലോട്ട് അത് എത്തുമ്പോൾ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പിന്നെ റീസെൻറ്റ് സ്റ്റഡീസ്, ഇപ്പം മൈക്രോ പ്ലാസ്റ്റിക് ബേസായിട്ട് സ്റ്റഡീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം റീസെൻറ്റ് സ്റ്റഡീസ് കാണിച്ചിരിക്കുന്നത് മനുഷ്യ ശരീരത്തിൽ എല്ലായിടത്തും തന്നെ, അതായത് ബ്രെയിനിൽ, ലിവറിൽ, കിഡ്നീസിൽ, ഇവിടെ ബ്ലഡിൽ, ഈവൻ ബ്രസ്റ്റ് മിൽക്കിൽ പോലും ഈ മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ പ്രസൻസ് അതെ കണ്ടെത്തിയിട്ടുണ്ട്.
മുലപ്പാലിൽ പോലും.
ഇപ്പം നമ്മളിപ്പം ഒരു റീസെൻറ്റ് സ്റ്റഡി ഞാനിപ്പം വായിച്ചപ്പം ഈ ബ്ലഡ് ഫിൽട്ടർ ചെയ്തപ്പം അതിൻ്റെ അകത്ത് ഒരുപാട് മൈക്രോ പ്ലാസ്റ്റിക്സിൻ്റെ പ്രസൻസ് ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം അവർ പറയുന്നത് ഈ നമ്മുടെ ബോഡിയിൽ നിന്നും മൈക്രോ പ്ലാസ്റ്റിക് ഇതുപോലെ ഫിൽട്ടർ ഔട്ട് ചെയ്യാനുള്ളൊരു മെത്തേഡായിട്ട് ഇത് യൂസ് ചെയ്യാന്നുള്ളൊരു രീതിയിലേക്ക് ആ സ്റ്റഡി പോകുന്നത്.
ശരി.
പിന്നെ ഈ ഇപ്പം എലികളിലൊക്കെ ഉള്ള സ്റ്റഡികളിൽ അത് കണ്ടിട്ടുണ്ട്. എലികളിത് കഴിക്കുമ്പോൾ ഗട്ടിൽ നിന്നും അവരുടെ കുടലിൽ നിന്നത് നേരിട്ട് ഈ ലിവർ, കിഡ്നി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ടത് ട്രാൻസ്പോർട്ട് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം ഒരുപാട് ഈ ഹെൽത്ത് ഇഷ്യൂസ് ഇതിനെ കൊണ്ട് വരുന്നത്. ഈവൻ നമ്മുടെ പ്രത്യുൽപാദന ശേഷി, അതായത് റിപ്രൊഡക്റ്റീവ് ഏരിയയിൽ ഈ നമ്മുടെ സെമിനൽ വെസിക്കിൾസ്, ഓവറി, അവിടെ പോലും ഇപ്പം ഇത് ഡിറ്റക്റ്റ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ ഈ ശ്രീലങ്ക തീരത്ത് നടന്നിട്ടുള്ള ഒരു കപ്പലപകടം, അതൊരു പരിസ്ഥിതി മേഖലയിലെ ഒരു വലിയ ദുരന്തമായിട്ടാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. അതിൽ എത്രയോ വലിയ അളവിൽ നർഡിൽ കടലിലെത്തിയെന്നും അതിൻ്റെ പ്രശ്നങ്ങൾ ഇപ്പോഴും ബാക്കിയാണെന്നും പറഞ്ഞിട്ട് വായിച്ചറിഞ്ഞിരുന്നു. അതിനെക്കുറിച്ചൊന്ന് പറയാം.
ഇപ്പം 2021 നടന്നൊരു അപകടം ആണത്. എക്സ്പ്രസ് പേൾ എന്ന ഒരു കപ്പലായിരുന്നു. അതിൽ ഇത് 84 billion tons of plastic nurdles ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പറഞ്ഞ പോലെ ഈ ഫിഷ് കിൽസ്, മീനുകളിലൊക്കെ ഇത് ഒരുപാട് ഭക്ഷണമായി തെറ്റിദ്ധരിച്ച് കഴിച്ചിട്ട് ചത്തിട്ടുണ്ട് ഒരുപാട്. അപ്പം ഇനിയും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ പ്രകൃതിയിൽ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പോലെ അത് വിഘടിച്ച് മൈക്രോ പ്ലാസ്റ്റിക്കുകളൊക്കെ ആയിട്ട് ഈ ഫുഡ് ചെയിൻ വഴിയെല്ലാം വരും.
ഒരു അന്താരാഷ്ട്ര പഠനത്തിൽ കാണുന്നത് ഈ കുറച്ചു കാലം കഴിയുമ്പോൾ ഈ മീനുകളേക്കാൾ കൂടുതൽ പ്ലാസ്റ്റിക് ആയിരിക്കും കടലിൽ എന്ന് പറഞ്ഞിട്ട് അത് ശരിയാണോ? അതൊരു അതിശയോക്തിയാണോ?
ഈ ഒരു സ്റ്റേറ്റ്മെൻ്റ് എന്ന് പറയുന്നത് ഒട്ടും അതിശയോക്തിയല്ല. കാരണം അത് യഥാർത്ഥത്തിൽ ഉള്ള ഒരു കാര്യമാണ്. ഇപ്പം 2023 ഒരു കണക്കനുസരിച്ച് തന്നെ ഏകദേശം 400 million ton plastic waste generate ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ഈ ഒരു സ്ഥിതിയിൽ പോവുകയാണെങ്കിൽ ഏകദേശം 800 million tons of plastic waste 2050 ആകുമ്പോഴത്തേക്കും ജനറേറ്റ് ചെയ്യുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ പ്രതിവർഷം ഏകദേശം 12.5 million tons of plastic waste കടലിലെത്തുന്നുണ്ട്. അപ്പം കടലിലെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവ ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഈ ഓഷ്യൻ കറൻസ്, സമുദ്രജല പ്രവാഹം വഴി ഇത് കടലിൽ ഒഴുകി നടന്ന് പല സ്ഥലത്തായിട്ട് അടിഞ്ഞുകൂടും. അതായത് കടലിൽ ഗയേഴ്സ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസമുണ്ട്. പ്രതിഭാസം അതൊരു ഓഷ്യൻ കറൻസ് തന്നെയാണ്, സർക്കുലാർ ഓഷ്യൻ കറൻസ്, നമ്മുടെ ചുഴി പോലെയുള്ള. അപ്പോൾ ഈ ഇടങ്ങളിലേക്ക് ഈ കടലിലെത്തുന്ന പ്ലാസ്റ്റിക്കിന് അടിഞ്ഞുകൂടാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അപ്പോൾ അതിങ്ങനെ അക്യുമുലേറ്റ് ചെയ്ത് വലിയ പ്ലാസ്റ്റിക് പാച്ചസ് ആയിട്ട് മാറുകയാണ്. അപ്പം ഇങ്ങനെയുള്ള ഏകദേശം 5ഓളം വലിയ പാച്ചസ് കടലിലുണ്ട്. അതിലേറ്റവും വലുത് എന്ന് പറയുന്നത് പസഫിക് ഓഷ്യനാണുള്ളത്. അതിനെ നമ്മൾ വിളിക്കുന്നത് the great Pacific garbage patch എന്നാണ്. അത് ഏകദേശം 1.6 മില്യൺ സ്ക്വയർ കിലോമീറ്ററിൽ പരന്നു കിടക്കുകയാണ്. അത്രയ്ക്കും വലിയൊരു ഇതാണത് ഈ ഗാർബേജ് പാച്ചസ്. അതൊരു ക്ലീനിങ് പോലും പറ്റാത്തൊരു സാഹചര്യമാണ് കടലിൽ. അപ്പം ഇങ്ങനെയുള്ള പാച്ചസ് ഇന്ത്യൻ ഓഷ്യനിലുണ്ട്, അറ്റ്ലാന്റിക് ഓഷ്യനിലുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. ഏകദേശം 5ഓളം പാച്ചസ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വേറൊരു ഇമ്പാക്റ്റ് വരിക എന്ന് പറയുന്നതിൽ ഈ പ്ലാസ്റ്റിക്, ഇപ്പോൾ പ്ലാസ്റ്റിക് കവേഴ്സ്, ഈ ഫിഷിംഗ് നെറ്റ്, ഇതെല്ലാം ഒഴുകി നടക്കുമ്പോൾ സമുദ്രജീവികൾ ഇതിൻ്റെ ഇടയിൽ കുടുങ്ങിപ്പോകുന്നു. എൻടാംഗ്ലിംഗ് എന്ന് പറയും. ഈ കുടുങ്ങിയിട്ട് അവർ ഭക്ഷണം പോലും കഴിക്കാൻ പറ്റില്ലല്ലോ, കാരണം അതിനകത്ത് കുടുങ്ങിയിട്ട്, അതായത് മെയിനായിട്ട് കടലാമ, ഡോൾഫിൻസ്, ഇവയൊക്കെയാണ് ഇതിനകത്ത് കുടുങ്ങുന്നത്. കുടുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷണമൊന്നും കഴിക്കാതെ അത് ആഴ്ചകളോളം അവിടെ കിടന്ന് ഒരു തരം പാത്തറ്റിക് ഡെത്താണ് അവയ്ക്ക് സംഭവിക്കുന്നത്, സ്ലോലി സ്ലോലി. അപ്പോൾ അതിനെ മറ്റു മീനുകളെല്ലാം വന്ന് കൊത്തി കൊത്തി അത് അങ്ങനെ ചാവുന്നു. അപ്പോൾ യുനെസ്കോയുടെ കണക്കനുസരിച്ച് ഏകദേശം 100 മില്യൺ കടൽ ജീവികൾ ഇങ്ങനെ പ്ലാസ്റ്റിക് ഭക്ഷിച്ചും ഇഞ്ചക്ഷൻ ഇതിനകത്ത് എൻടാങ്കിൾ ചെയ്തിട്ടും മരിക്കുന്നെന്നാണ് കണക്ക്. അതിൽ തന്നെ ഏകദേശം 1 മില്യൺ സീ ബേർഡ്സ് ആയിരുന്നു. അപ്പം ഇങ്ങനെയുള്ള ഇമ്പാക്ട്സും ഈ പ്ലാസ്റ്റിക് വഴി ഉണ്ടാവുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഇപ്പം പറഞ്ഞല്ലോ, അപ്പം ഈ പാച്ചസിലൊക്കെ ഇത്രയും മില്യൺ പ്ലാസ്റ്റിക് കിടക്കുകയാണ്. അപ്പം ഈ പ്ലാസ്റ്റിക് എല്ലാം കുറേ കാലം കഴിഞ്ഞ് നേരത്തെ പറഞ്ഞ പോലെ വിഘടിച്ച് മൈക്രോ പ്ലാസ്റ്റിക്കായി മാറും. അപ്പം ഒരു 2050 ആകുമ്പോഴത്തേക്കും ഈ പറഞ്ഞ ഒരു സ്റ്റഡിയിൽ പറഞ്ഞ പോലെ മോർ ദാൻ ഫിഷസ് Plastics will be or micro plastics will be in the ocean.
Eco toxicology എന്ന് പറഞ്ഞ വിഷയം അതിലാണല്ലോ മാഡത്തിൻ്റെ ഒരു പഠനങ്ങളൊക്കെ നടക്കുന്നത്. എന്താണ് ഈ എക്കോ ടോക്സിക്കോളജി?
ഈ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ, അതായത് ടോക്സിക് സബ്സ്റ്റൻസസിൻ്റെ, നമ്മൾ ഹെവി മെറ്റൽസ്, microplastics, പെസ്റ്റിസൈഡ്സ്, ഇങ്ങനെയുള്ള ടോക്സിക് പദാർത്ഥങ്ങൾ ഈ പരിസ്ഥിതിയിലും അതിലുള്ള ജീവജാലങ്ങളെയും എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ് ബേസിക്കലി ഇക്കോടോക്സിക്കോളജി എന്ന സ്റ്റഡി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ഒരു it's a branch of science. അവിടെ നമ്മൾ ഈ ഒരു ടോക്സിക് കെമിക്കൽ അല്ലെങ്കിൽ ഒരു ടോക്സിക് സബ്സ്റ്റൻസ് എൻവയൺമെൻറ്റിൽ എത്തിക്കഴിഞ്ഞാൽ അത് എവിടുന്ന് വരുന്നു, അതിൻ്റെ ഫേറ്റ് എന്താണ്, അതെന്തായി മാറുന്നു, അത് അവിടെയുള്ള ജീവജാലങ്ങളെ എങ്ങനെയൊക്കെ ബാധിക്കുന്നു, അവരുടെ ശരീരത്തിലേക്ക് അത് പ്രവേശിച്ചാൽ എന്തെല്ലാം സംഭവിക്കുന്നു, അങ്ങനെയുള്ള ഒരു കംപ്ലീറ്റ് സ്റ്റഡി അതിനകത്ത് വരും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ മൈക്രോ പ്ലാസ്റ്റിക്സിനെ പറ്റി പറഞ്ഞല്ലോ. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു നമ്മൾ കൊച്ചി കായലിൽ അവിടെയുള്ള ഒരു മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സ്റ്റഡി നടത്തുകയാണെങ്കിൽ, നമ്മളിപ്പോൾ അവിടെ നിന്ന് അവിടെയുള്ള വെള്ളം, ഇപ്പോൾ സെഡിമെൻറ്റ്, ബോട്ടം കടലിൻ്റെ അടിത്തട്ടിലുള്ള സോയിൽ, സെഡിമെൻറ്റ്, അവിടെയുള്ള എല്ലാവിധ organisms, even phytoplankton, zooplankton, fish, അടിത്തട്ട് ജീവിക്കുന്ന ഓർഗാനിസം, ഇവരെല്ലാം നമ്മൾ കളക്ട് ചെയ്യും ആദ്യം. എന്നിട്ട് അവിടെ ഇപ്പോൾ വെള്ളത്തിൽ, സെഡിമെൻറ്റിൽ ഇവയിലൊക്കെയുള്ള ഈ ടോക്സിക് കെമിക്കൽസ് അതിനെ അനലൈസ് ചെയ്യും, എത്രമാത്രം പ്രസൻ്റാണ് ഇവിടെ എല്ലാം ഉള്ളത്. അതേപോലെ തന്നെ നമ്മൾ കളക്ട് ചെയ്യുന്ന ഓർഗാനിസംസ്, ജീവികളിൽ അവരിലും എത്രമാത്രം ഇത് ഉണ്ട്, എത്രമാത്രം അക്യുമുലേറ്റ് ചെയ്തിട്ടുണ്ട്. അത് തന്നെ നമ്മളിപ്പോൾ സ്റ്റഡി ചെയ്യുമ്പോൾ പല ബോഡി പാർട്സ് ആയിട്ട് ചെയ്യും. ചിലപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ ഇപ്പോൾ ഫിൽറ്റർ ഫീഡേഴ്സ് ഗില്ലിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഗില്ലെടുക്കും, നമ്മളതിൻ്റെ കുടൽ സെപ്പറേറ്റ് ചെയ്ത് ഗട്ടെടുക്കും, സോഫ്റ്റ് ടിഷ്യൂസ്, നമ്മൾ കഴിക്കുന്ന ടിഷ്യൂ, അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് അതിലെല്ലാം തന്നെ ഇതിൻ്റെ പ്രസൻസ് എത്രയുണ്ടെന്നുള്ളത് നമ്മൾ അനലൈസ് ചെയ്യും. പിന്നീട് അതിൽ ഈ വെള്ളത്തിൽ നിന്നും സെഡിമെൻറ്റിൽ നിന്നുള്ള എത്രമാത്രം ഇതിലോട്ട് അക്യുമുലേറ്റ് ചെയ്യുന്നു, ഇങ്ങനെയുള്ള സ്റ്റഡീസ് ചെയ്യും. പിന്നെ അത് ഈ ബയോമാഗ്നിഫിക്കേഷൻ, ബാക്കിയുള്ള ഫുഡ് ചെയിൻ വഴി അത് ട്രാൻസ്ഫർ ആകുന്നുണ്ടോ, ഇങ്ങനെയുള്ള സ്റ്റഡികളും അതിൽ ചെയ്യും. പിന്നെ നമ്മൾ ഇത് രണ്ട് ഇതായിട്ടാണ് ചെയ്യുന്നത്, ഫീൽഡ് ബേസ്ഡ് സ്റ്റഡിയും ഉണ്ട്, ലാബ് ബേസ്ഡും ഉണ്ട്. ഇപ്പോൾ ഫീൽഡിലാണ് ഇങ്ങനെയുള്ള സ്റ്റഡി, വാട്ടർ സെഡിമെൻറ്റ്, അവരെ ഇങ്ങനെ ഫേറ്റ്, അതിൻ്റെ സോഴ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇപ്പം ലാബിൽ നമ്മൾ കൂടുതൽ ഇൻഡെപ്തായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഈ ഇപ്പം ജീവികളിൽ എന്തെല്ലാം ചേഞ്ചസ് ഇതുണ്ടാക്കുന്നു എന്നുള്ളത്. അപ്പം അതിന് നമ്മൾ പറയുന്ന ബയോ എസ്സേ എന്നാണ്. ബയോ എസ്സേ വഴിയാണ് നമ്മളിതെല്ലാം സ്റ്റഡി ചെയ്യുന്നത്. അത് നമുക്ക് ഇപ്പം പല ജീവികൾ അതിനായിട്ട് യൂസ് ചെയ്യാം. ഇപ്പം ഫിഷസ്, ഇപ്പം തിലാപ്പിയ യൂസ് ചെയ്യുന്നുണ്ട്, സീബ്ര ഫിഷ് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം കടലിൻ്റെ അടിത്തട്ടിലെ ജീവികളെ യൂസ് ചെയ്യണമെങ്കിൽ കക്ക മെയിൻലി അവരെയാണ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്.
അപ്പം ഇതെല്ലാം സെപ്പറേറ്റ് ടാങ്കുകൾ ഉണ്ടാക്കി അവരെ അതിൽ വളർത്തി കുറേ ടാങ്ക്സിൽ വെക്കും. അപ്പോൾ നമുക്കിപ്പോൾ സപ്പോസ് ഇതിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് അറിയാനാണെങ്കിൽ പല കോൺസെൻട്രേഷനിൽ നമ്മൾ ഇത് അതിലോട്ട് കൊടുക്കുന്നു. എന്നിട്ട് നമ്മളതിനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും, ഇവരിൽ എന്തെല്ലാം ചേഞ്ചസ് ആണ് ഉണ്ടാകുന്നത് എന്നുള്ളത്. അപ്പോൾ അത് ഈവൻ ബിഹേവിയറൽ ചേഞ്ചസ് മുതൽ ഇപ്പോൾ സെല്ലുലാർ ലെവലിൽ, മോളിക്കുലാർ ലെവലിലൊക്കെ ചേഞ്ചസ് ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള സ്റ്റഡികൾ, അത് ബയോകെമിക്കൽ സ്റ്റഡി, സെല്ലിൽ എന്തെല്ലാം ഡിഫറൻസ് ഇത് ഉണ്ടാക്കുന്നുണ്ട്, അത് പല കോൺസെൻട്രേഷനിൽ, പിന്നെ ജീനോമിക് ലെവൽ, അതിൻ്റെ ജനറ്റിക് DNA ഡാമേജുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മൊത്തമായിട്ട് ഒരു സ്റ്റഡിയിൽ വരുന്നുണ്ട്.
ഇതൊരു ശാസ്ത്രം എന്നുള്ള രീതിയിൽ വരാനായിട്ട് എന്തെങ്കിലും കാരണമുണ്ടോ? എന്തെങ്കിലും ഒരു സംഭവം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്. അത് കാരണം ഒരു 1969-ലാണ് ഈ ഒരു ആദ്യമായിട്ട് ഈക്കോടോക്സിക്കോളജി എന്നൊരു കൺസെപ്റ്റ് നമുക്ക് വന്ന റെനെ ട്രോട്ട് എന്നുള്ളൊരു ശാസ്ത്രജ്ഞനാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ജപ്പാനിൽ ഒരു ദുരന്തമുണ്ടായിരുന്നല്ലോ, മെർക്കുറി പോയ്സണിങ്. അപ്പോൾ അന്ന് ഈ മെർക്കുറി അവിടെയുള്ള വാട്ടർ ബോഡീസിലൊക്കെ എത്തുകയും അത് ഫുഡ് ചെയിൻ വഴി ജനങ്ങളിലോട്ട് അത് പടരുകയും ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ശേഷമാണ് ഇങ്ങനെ ഒരു ബ്രാഞ്ച് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്റ്റഡി അത്യാവശ്യമാണെന്നുള്ള ഒരു ഫീൽ ജനങ്ങളിലുള്ള സയൻറ്റിഫിക് കമ്മ്യൂണിറ്റിക്ക് തന്നെ വന്നത്. അപ്പം അതിൽ നിന്നും തുടങ്ങിയിട്ടാണ് ഇത് ഒരു പ്രത്യേക ബ്രാഞ്ച് ഓഫ് സ്റ്റഡി ആയിട്ട് മാറുന്നത്, ഒരു ശാഖയായിട്ട് നമ്മളിതിനെ ഇക്കോടോക്സിക്കോളജി സ്റ്റഡി ചെയ്യുന്നത്. ഇപ്പം അതിൻ്റെ ഇമ്പോർട്ടൻസ് ഏറി വരുവാണ്. കാരണം ഈ പറഞ്ഞ പോലെ നമ്മുടെ ടോക്സിക് കെമിക്കൽസും എല്ലാം വെള്ളത്തിലും എല്ലാം കൂടിക്കൂടി വരുന്നു.
അതുപോലെ വേറൊരു സംശയം ആളുകൾക്കുള്ളത്, ഈ പ്ലാസ്റ്റിക് കത്തിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് ആശങ്കകളും അതിൻ്റെ ബോധവൽക്കരണമൊക്കെ ഉണ്ട്. എന്താണ് ശരിക്കും പറഞ്ഞാൽ പ്ലാസ്റ്റിക് കത്തുമ്പോൾ സംഭവിക്കുന്നത്? അതിൻ്റെ ദോഷം എന്താണ്?
പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ഒരുപാട് ടോക്സിക് കെമിക്കൽസ് അതിൽ നിന്നും പുറത്തേക്ക് വരുന്നുണ്ട്, റിലീസ് ചെയ്യുന്നുണ്ട്. അതായത് PFA, dioxins, ഇങ്ങനെയുള്ള കാർസിനോജനിക് ആയിട്ടുള്ള ഒരുപാട് സബ്സ്റ്റൻസസ്.
ഇതെല്ലാം വിഷം.
അതെ, ഇതെല്ലാം ഇപ്പം ശ്വസിക്കുകയെല്ലാം ചെയ്യുമ്പം ഈ കാൻസർ പോലെയുള്ള അസുഖങ്ങൾ മനുഷ്യ ശരീരത്തിൽ ഉണ്ടാകും. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ചിലപ്പോൾ നമ്മുടെ ഇപ്പോൾ ഹെവി മെറ്റൽസ്, ഘനലോഹങ്ങൾ, ഈ ലെഡ്, മെർക്കുറി, ഇതും അതിൻ്റെ കൂടെ പുറത്തേക്ക് വിടുന്നുണ്ട്. അതും മനുഷ്യ ശരീരത്തിലെത്തിയാൽ അത് ഒരു ന്യൂറോടോക്സിക് ആണ്, നാഡീഞരമ്പുകളെ അത് എഫക്റ്റ് ചെയ്യും. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ബ്ലാക്ക് കാർബൺ ഒരുപാട് റിലീസ് ചെയ്യുന്നുണ്ട്. കറുത്ത ഈ പുക, ബ്ലാക്ക് കാർബൺ. ഈ കാർബൺ നമ്മുടെ നോർമൽ കാർബൺ ഡൈ ഓക്സൈഡിനേക്കാളും ഏകദേശം 5000 മടങ്ങ് ഹാനികരമാണ് ഈ ഗ്ലോബൽ വാർമിംഗ് ഒക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പം അതിൻ്റെ തൽഫലമായിട്ടാണല്ലോ ഈ ക്ലൈമറ്റ് ചേഞ്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
അതുപോലെ ഈ കോവിഡിൻ്റെ സമയത്ത് കടൽ വളരെ ശാന്തമായിരുന്നു, വളരെ ഏറെക്കുറെ ശുദ്ധമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് പഠനങ്ങൾ ആ കാലത്ത് വന്നിരുന്നു. എന്താണ് അന്ന് കുസാറ്റും അതുപോലെ താങ്കളും എന്തെങ്കിലും സ്റ്റഡികളൊക്കെ നടത്തിയിരുന്നോ?
തീർച്ചയായും. കാരണം നമ്മളിപ്പം ഇത്രയും ഇമ്പാക്ട്സ് കടലിലേക്ക് ഒഴുകി വരുന്ന മാലിന്യങ്ങളൊക്കെ തന്നെ ഈ ലാൻഡ് ബേസ്ഡ് ആണ്, മെയിനായിട്ട് കരയിൽ നിന്ന് ഒഴുകിയെത്തുന്നതാണ്. അപ്പം നമ്മുടെ ഈ ഒരു ലോക്ക്ഡൗൺ പീരീഡ് എന്ന് പറഞ്ഞ കംപ്ലീറ്റ് ഓൾമോസ്റ്റ് എല്ലാ ആക്ടിവിറ്റീസും തന്നെ, ഇപ്പം ഹാർബർ ആക്ടിവിറ്റീസും എല്ലാം നിർത്തി വെച്ചിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പം ഞങ്ങൾ ഈ കേരള കോസ്റ്റിൽ നമ്മൾ ഒരു കഴിഞ്ഞ 5 വർഷമായിട്ട് കണ്ടിന്യൂസ് മോണിറ്ററിങ് സ്റ്റഡി നടത്തുന്നുണ്ട്. അതായത് നമ്മുടെ വെള്ളം, സെഡിമെൻറ്റ്, അവിടെയുള്ള അടിത്തട്ടിലുള്ള ജീവികൾ, അതായത് മെയിനായിട്ട് നമ്മുടെ ഈ കല്ലുമ്മക്കായ അങ്ങനെയുള്ള ജീവികൾ, കടൽ ചേന, സീ അർച്ചിൻസ് എന്ന് പറയും, അവരിലെല്ലാം. അപ്പോൾ നമ്മൾ ഈ ലോക്ക്ഡൗണിന് മുന്നേ ഉള്ള ഡാറ്റയും അതിൻ്റെ ശേഷവും നമ്മൾ ചെയ്തപ്പോൾ വളരെ വലിയൊരു ഡിഫറൻസാണ് കാണാൻ പറ്റിയത്. ഇപ്പോൾ വെള്ളത്തിലും സെഡിമെൻറ്റിലും ഈ ഹെവി മെറ്റൽസിൻ്റെ ഒക്കെ തോത് വളരെയധികം കുറഞ്ഞു. ഇപ്പോൾ നമ്മളെ ഈ സീ അർച്ചിൻ അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അതിൽ വളരെ കൂടുതലെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ചെറിയ തോതിൽ കുറഞ്ഞു. കാരണം ഓർഗനിസത്തിന് വൺസ് ഇങ്ങനെയുള്ള ടോക്സിക് കെമിക്കൽസ് എത്തിക്കഴിഞ്ഞാൽ കുറേ സമയമെടുക്കും അത് ഡീടോക്സിഫൈ ചെയ്ത് കഴിയാൻ. പക്ഷേ വെള്ളത്തിലും സെഡിമെൻറ്റിലും വളരെ ഡിഫറൻസ് ഉണ്ടായിരുന്നു. അത് ഞങ്ങളൊരു ഈ science of the total environment എന്നുള്ളൊരു ജേണലിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തായിരുന്നു.
ഇപ്പം എന്താണ് അവസ്ഥ? ഇപ്പം അത് തന്നെ തുടരുന്നുണ്ടോ? ഇപ്പം എങ്ങനെയാണ്?
ഇല്ലില്ല, അതിൻ്റെ ശേഷം പടിപടിയായി കൂടിക്കൊണ്ടിരിക്കുകയാണ്.
പഴയതുപോലെ തന്നെയായി.
ഇപ്പം നമ്മളിത് വിഴിഞ്ഞത്താണ് അന്ന് ആ സ്റ്റഡി ചെയ്തിരുന്നത്. അവിടെ ഇപ്പം ഈ നിർമ്മാണം, പോർട്ടിൻ്റെ നിർമ്മാണമെല്ലാം കൂടി വരുവാണല്ലോ. അപ്പം അതിനനുസരിച്ച് വളരെ നല്ല ഇതായിട്ട് കൂടി വരുന്നുണ്ട് ഹെവി മെറ്റൽസിൻ്റെ ഒക്കെ കോൺസെൻട്രേഷൻ.